വൈകിയാണ് ഈ സിനിമ ആരംഭിച്ചത് എന്നതാണ് ഈ ബംഗളൂരു സ്വദേശിയായിട്ടുള്ള അഭിഷേകിന്റെ പരാതിയിൽ പറയുന്നത്. ആ നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ പരസ്യം കാണിച്ച്.
പണി ഒതുക്കി ഒന്ന് പോകാന്ന് ഓർത്താ പണി തീരണ ലക്ഷണമില്ല. ഫോണൊക്കെ എടുത്ത് വെക്കട്ടെ. ഇന്ന് പോളിയോ എടുക്കണ ദിവസമല്ലേ, വേഗം പോണം. ആ പോളിയോ എടുക്കണ കാര്യം പറഞ്ഞപ്പോഴാണ്, ഹോസ്പിറ്റലിന്റെ കാര്യം ഓർത്തപ്പോഴാണ് ഫിദാന്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിക്കണമല്ലോ. അവളിങ്ങനെയൊക്കെ പറയും. ഇതിന്റെ സീരിയസ്നെസ് അവൾക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ട് അവൾ അറിയണില്ലാന്ന് നടിക്കണേയിരിക്കും.
ഇതാരാ വിളിക്കണ? പരിചയമില്ലാത്ത നമ്പറാണ്. ഹലോ.
ആ ഹലോ, ആ ഞാൻ ഫിദാന്റെ കൂട്ടുകാരിയാണ് ജാസ്മിൻ. ഞങ്ങളൊന്ന് ഒന്നിച്ച് പഠിച്ചതാണ്. ഒരു പ്രാവശ്യം എന്നെ കണ്ടിട്ടുണ്ട്. ആ ഞാനൊരു സീരിയസ് ആയ വിഷയം പറയാനാണ് വിളിച്ചത്. അറിയാലോ, ഇപ്പൊ ഡോക്ടർ പറഞ്ഞ് ഫിദയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? അവളെന്റെ അടുത്ത് എന്തുണ്ടെങ്കിലും പറയാറുണ്ട്. ആ അപ്പൊ എന്തായാലും അവളെ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് പരിഗണിക്കണം. ഇപ്പൊ ഓപ്പറേഷൻ പറഞ്ഞേക്കണല്ലേ ഡോക്ടർ, അത് ഉടനെ ചെയ്യാനുള്ള ഒരു ഇത് നോക്കണം. ഇനിയും വെച്ചോണ്ടിരുന്ന അവളെ ജീവൻ തന്നെ ആപത്താണ്. ഞാൻ ഈ വിവരം പറയാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ അവള് സമ്മതിക്കണുണ്ടായിരുന്നില്ല പറയാനായിട്ട്. ഇക്ക എന്നെ ശ്രദ്ധിക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല, അപ്പൊ അതുകൊണ്ട് ഇക്ക അറിയണ്ടെന്നൊക്കെ ഇരുന്നു. അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തത് കൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. പക്ഷെ ഇനിയും പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവൂല. അവളെനിക്ക് അത്രയും പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചത്.
തനിക്കിത് എന്നോട് കുറച്ച് നേരത്തെ പറയായിരുന്നു. ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല.
ആ പറയാതിരുന്ന വേറെ ഒന്നുമില്ല, പറയാന്ന് ഒരുപാട് ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ അവള് സമ്മതിക്കണ്ടേ? അവള് എന്നോട് പറയരുതെന്ന് അത്രയും ഇതിൽ പറഞ്ഞത് കൊണ്ടാണ്. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമില്ലാന്ന്. എന്തായാലും ഇനി അവളുടെ കാര്യത്തിലൊരു ഇത് പാടില്ല. എത്രയും പെട്ടെന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ ഒക്കെ നന്നായിട്ട് നടക്കട്ടെ.
അപ്പം ഞാൻ ഉടനെ ഡോക്ടറെ കണ്ടിട്ടേ ആ ഓപ്പറേഷൻ ഡേറ്റ് ഒക്കെ ഒന്ന് തീരുമാനിക്കാം. എന്നിട്ട് ഞാൻ തന്നോട് പറയാം.
ശരിയെന്നാ, നമുക്കിനി അവിടെ വെച്ച് കാണാം.
ആ ശരി, എന്നാൽ നമുക്ക് അവിടെ നിന്ന് കാണാം.
ആ ശരി.
എന്റെ മോളൊരവസ്ഥ കണ്ടില്ലേ പടച്ചോനെ. ആ ഉമ്മേ വാ, ഇരിക്കുമ്മ. ആ ഇരിക്ക. എന്റെ മോന്റെ ഒരു അവസ്ഥേ. എന്റെ മോനൊരു ആങ്കൊച്ചിനെ ആഗ്രഹിച്ചതാണ്. ഓ, ഇനിയിപ്പോ അതൊന്നും നടക്കൂലല്ല. അതിപ്പോ ആരും മനഃപൂർവ്വം ചെയ്യണില്ലല്ല, പടച്ചോന്റെ വിധിയല്ലേ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓ, പടച്ചോന്റെ വിധി എന്നൊന്നും പറയണ്ട, അതൊക്കെ മാറ്റാൻ പറ്റൂന്നേ. അതിനൊരു മാർഗമുണ്ട്. എന്റെ മോനൊരു കല്യാണം കൂടി കഴിപ്പിച്ചാ മതിയല്ല, അപ്പൊ പിന്നെ അതിലൊരു ആൺകുട്ടി ഉണ്ടാവൂലോ. നിങ്ങൾ എന്ത് വർത്താനമാണ് ഈ പറയണത്? എന്റെ മോളെ എന്ത് ചെയ്യോപ്പാ? അവൾക്കൊരു പെങ്കൊച്ചുള്ള കാര്യം നിങ്ങൾ മറന്നു പോകണ്ട. ഓ, നിങ്ങളെ മോനെ ഇനി മാറി മാറി കല്യാണം കഴിപ്പിക്കാനാണ് നിങ്ങളുടെ വിചാരം. ഇനിയിപ്പൊ അടുത്തൊരു കല്യാണം കഴിപ്പിച്ചിട്ട് അതിലൊരു ആൺകുട്ടി ഉണ്ടാവുന്ന എന്താണ് ഉറപ്പ്? ഇതൊക്കെ പടച്ചോനല്ലേ തീരുമാനിക്കണത്. പടച്ചോൻ വെച്ച വിധി തന്നെയാണ് ഇത്. അള്ളാനെ മറന്ന് നിങ്ങൾ കളിക്കല്ലേ. എന്റെ മോളിപ്പോ ഈ വയ്യാണ്ട് കിടക്കണ ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നിങ്ങൾ ഇങ്ങനെ ഈ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയണത്. ഒന്ന് എഴുന്നേറ്റ് പോയിക്കേ ഒന്ന്. ഓ, അല്ലെങ്കിൽ ഞാൻ പോണേണ്. നിങ്ങളോടൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ല. എന്റെ മോനോട് പറഞ്ഞാ മതിയല്ലേ ഇതൊക്കെ. മോളിതൊന്നും കേട്ടൊന്നും വിഷമിക്കണ്ട. എന്തിനാ ഉമ്മ ഇങ്ങനെ വഴക്ക് പിടിക്കണത്? ആ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയല്ലേ മറുപടി കൊടുക്കേണ്ടത്? പറയാൻ പറ്റിയ സാഹചര്യമാണ് ഇതൊക്കെ. പടച്ചോനുണ്ട്, മോള് വിഷമിക്കാണ്ട് കിടക്ക്. ഓ, ഇവനിപ്പോ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണോല. കല്യാണം കഴിച്ചപ്പോ വിചാരിച്ച് ഓ ഇനി അവരായി അവരെ പാടായി. ഇതിപ്പോ ഇത്രയും ഇതായിട്ടും അവനൊരു കല്യാണം വേറെ കഴിക്കാനായിട്ടില്ല. അവന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കട്ടെ.
ഉമ്മ ഉമ്മാനോട് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ അടക്കരുതെന്ന്. കണ്ടാ പിന്നെ പിരിവെട്ടിയതാ തോന്നണം ഇപ്പൊ. ആടാ, ഇത് തുറക്കാൻ പറ്റില്ല അത്.
ഓ, നീ പിന്നെ ഇത് മൂടന ഇത് എന്നെ പഠിപ്പിക്ക്. എനിക്കിനി ഇതൊന്നും ചെയ്യാൻ വയ്യ. നീ ഇതൊക്കെ ചെയ്യാൻ ആരെങ്കിലും കൊണ്ടുവാ. ഇപ്പൊ എത്ര നാളായി അവള് പോയിട്ട്? 5-6 മാസമായില്ലേ ഇവിടെ നിന്ന് പോയിട്ട്. ഒരു അഡ്രസ്സും ഇല്ല എവിടെ പോയി എന്താണെന്നൊന്നും. ആ ഇനിയിപ്പൊ നീ അവളെയും കാത്തിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഷഹാനന്റെ കാര്യം നീ ആലോചിക്ക്. പിന്നെ നീ മോളെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. അവളെ വേണ്ടാത്ത ഉമ്മാനെ അവൾക്ക് എന്തിനാണ്? ഒരു മോളുണ്ടെന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ അവളിങ്ങനെ പോകുമായിരുന്ന. ആ അപ്പൊ പിന്നെ അവളോട് ഞാൻ പറഞ്ഞപ്പോ അവൾക്ക് സമ്മതമാണ്. അവൾക്ക് ഷഹാനനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവളെ കാര്യം ഓർത്ത് നീ ടെൻഷനൊന്നും അടിക്കണ്ട. ആ ഇനിയിപ്പൊ നീ സമ്മതം പറഞ്ഞില്ലേ ഞാനിത് ആലോചിക്കാൻ തന്നെ പോണേണ്. ഞാൻ ഇന്ന് ആ പെങ്കൊച്ചിനെ വിളിക്കട്ടെ ഒന്ന്.
നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ? നിനക്ക് അങ്ങോട്ട് വീട്ടിലോട്ട് ചെന്നൂടെ? എന്തിനാ അവരെയൊക്കെ വിഷമിപ്പിക്കണം? ഒരു പെങ്കൊച്ചുള്ളല്ലേ നിനക്ക്, ആ കുട്ടിയും വിഷമിക്കൂലേ? നീ എന്താ ഇങ്ങനെയൊക്കെ പറയണ? നിനക്കറിയാലോ എന്റെ വിഷമങ്ങളും. എനിക്കിനിയിപ്പോൾ യൂട്രസൊക്കെ എടുത്ത് കളഞ്ഞ് ഇനിയിപ്പോൾ ഒരു ആൺകുട്ടി ഉണ്ടാവൂല, ഒരു കുട്ടി പോലും ഉണ്ടാവൂല ആൺകുട്ടി പോയിട്ട്. അപ്പൊ പിന്നെ അവർക്ക് ആഗ്രഹം ഒരു ആൺകുട്ടീനെ കിട്ടാനാണ്. ഒന്നാമത് ഉമ്മ സ്വസ്ഥത തരൂല. ഇക്കാന്റെ ജീവിതത്തിലോട്ട് ഇനി ഞാൻ എന്തായാലും പോണില്ല. പിന്നെ നീ മോളുടെ കാര്യം പറഞ്ഞ്, അവൾക്കും ഷഹാനനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ അവരെ ഉപ്പാന്റെ മോളെ ആഗ്രഹം പോലെ നടക്കട്ടെ. അവൾക്ക് ഉപ്പുണ്ട്, ഉപ്പാന്റെ ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. എനിക്കിനിയിപ്പോൾ എന്നെയാണ് ആർക്കും വേണ്ടാത്തത്. പിന്നെ ഞാൻ എന്തിനാണ് അവർക്കിടയിലോട്ട് ചെല്ലണത്? എന്തായാലും ഷഹാനെന്നെ തന്നെ കല്യാണം കഴിക്കട്ടെ. അപ്പൊ പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടാവും. നിനക്കിനി ഞാൻ ഇവിടെ നിൽക്കണ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. നീ എന്തിനാ അങ്ങനെയൊക്കെ പറയണത്? നമ്മൾ തമ്മിലുള്ള കൂട്ട് അങ്ങനെയാണാ? നിനക്ക് എനിക്ക് നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനായിരുന്നെങ്കിൽ പിന്നെ നിന്നെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലായിരുന്നല്ല. നിനക്ക് എത്ര നാൾ വേണമെങ്കിലും എന്റെ അടുത്ത് നിൽക്കാം, ഒരു പ്രശ്നവും ഇല്ല ഇവിടെ നിൽക്കണേന്. എന്തായാലും എന്റെ ഇക്ക ഗൾഫിലല്ലേ, പിന്നെ ഇപ്പം എന്താണ്, എനിക്ക് നീ ഒരു കൂട്ടല്ലേ.
ഏതായാലും ഉമ്മ വിളിക്കാനൊക്കെ മുമ്പ് ഷാനെ ഞാൻ വിളിക്കട്ടെ, എന്നിട്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ. ഹലോ.
ആ ഹലോ.
ആ ഷാന, ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ചാണ്.
ആ പറ.
നിനക്കറിയാലോ എന്റെ ഭാര്യ 6 മാസമായിട്ട് ഇവിടെ നിന്ന് പിണങ്ങിപ്പോയിക്കണാണ്. അപ്പോൾ ഉമ്മ തെറ്റിദ്ധരിച്ചിരിക്കുന്നറിയോ, ഞാനും നീയും തമ്മിൽ പ്രണയത്തിലാണെന്ന് വിചാരിച്ചേക്കണം. നമ്മുടെ സൗഹൃദം നമുക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഉമ്മക്ക് എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിപ്പിക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് കിടക്കണതാണ്. അപ്പം നിന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പം നിന്നെ വിളിക്കുമ്പോൾ നീ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തേക്കട്ടെ. നിനക്കറിയാലോ എനിക്ക് എന്റെ ഭാര്യ വളരെ പ്രിയപ്പെട്ടതാണ്, ഭാര്യയും മോളും അവരെ കഴിഞ്ഞുള്ള എന്റെ ജീവിതം. അപ്പം നീ ഉമ്മ വിളിക്കും, ഉമ്മയുടെ സംശയങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തേക്കട്ടെ.
അത് ഞാൻ ഏറ്റ്. അത് നമ്മുടെ സൗഹൃദം നമുക്കറിയാലോ. അതെന്നും ഉണ്ടായാൽ മതി. ഞാനതൊക്കെ ഉമ്മാനോട് പറഞ്ഞു കൊടുത്തോളാം.
ആ എന്നാൽ ശരി, എന്നാൽ
അതൊന്നും ഓർത്തിട്ട് വിഷമിക്കണ്ട.
ഓക്കെ, എന്നാൽ ശരി കേട്ടാ. എന്നിട്ട് എന്നെ ഒന്ന് വിളിക്കണേ.
ആ ശരി. ആ ശരി എന്നാ.
Okay okay.
ഇപ്പം തന്നെ വിളിക്കാം എന്തായാലും. മൂപ്പർക്ക് ഭാര്യയും മക്കളും എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്, എനിക്കറിയാലോ അതൊക്കെ. ഓ എന്റെ പേരും പറഞ്ഞ് ഇനി ഇവരൊരു വഴക്കുണ്ടാവരുത്. അവർക്ക് എന്തായാലും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും ഫിദനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇനി അവർ തമ്മിൽ ഇണങ്ങട്ടെ. ഞാൻ കാരണം മറ്റൊരാളുടെ ജീവിതം ഇതാവരുത്. എടുത്താൽ മതിയായിരുന്നു.
ആരാ വിളിക്കുന്നു? പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ ഹലോ, ആ ഞാൻ ഷഹാനയാണ്. ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. ആ പറ ഷഹാന. എനിക്കറിയാം എന്നോട് വെറുപ്പായിരിക്കുമെന്ന്. കാരണം അങ്ങനെയൊക്കെയല്ലേ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കണത്. ഞങ്ങൾ തമ്മിലൊരു സൗഹൃദം മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തോട്ട് ഒന്നുമില്ല. അത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച് ഇത്രയും വർഷത്തെ പരിചയമുണ്ട്. ആ ഒരു അടുപ്പമാണ് നമ്മൾ കാണിച്ചു വെച്ചത്. അല്ലാണ്ട് വേറൊരു മോശമായ ഇതും നിനക്ക് വേണ്ട. കാരണം മൂപ്പര് വിളിച്ചിട്ട് മൂപ്പരിക്ക് നിന്നാന്ന് വെച്ചാൽ ഭയങ്കര കാര്യമാണ്. നിന്നെയും കുട്ടീനെയും ഇല്ലാണ്ട് ഒരു ജീവിതം ഉണ്ടാവൂലെന്നാ പറയണത്. ഉമ്മ കല്യാണത്തിനൊക്കെ നിർബന്ധിച്ച്, പക്ഷെ ഉമ്മാന്റെ വിചാരവും എന്നായിട്ട് എന്തോ ഇതുണ്ടെന്നാണ്. കല്യാണത്തിനൊക്കെ നിർബന്ധിച്ചിട്ട് മൂപ്പര് പറയണത് എനിക്ക് അവളില്ലാണ്ട് ഒരു ജീവിതം ഉണ്ടാവൂല, എനിക്ക് അത്ര ഇഷ്ടമാണ്. ഞങ്ങൾ തമ്മിൽ പല സ്ഥലത്തും വെച്ച് കാണുമ്പോഴും സംസാരിക്കുമ്പോഴും നിന്റെ മോൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ മീറ്റ് ചെയ്തതും സംസാരിക്കണതൊക്കെ. അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ മൂപ്പര് പറയുമ്പോഴൊക്കെ നിന്നെ കുറിച്ചാണ് എപ്പോഴും പറയാറുള്ളത്. നിന്നെ അത്രക്ക് കാര്യമാണ്. പിന്നെ പുറമേ അങ്ങനെ കാണിക്കണ പ്രകൃതക്കാരനല്ല. ഞാനിപ്പോ ഇത്രയും വർഷമായിട്ട് കാണണില്ലേ, നീ അത് മനസ്സിലാക്കിയില്ല നിന്റെ ഭർത്താവിനെ. ശരിക്കും മൂപ്പർക്ക് നീ എന്ന് വെച്ച ജീവനാണ്. അതുകൊണ്ട് ഇനി വന്ന് വിളിക്കുമ്പോ പോവാതിരിക്കരുത്. എന്റെ പേരും പറഞ്ഞ് ഇനി നിങ്ങളൊരു വഴക്കുണ്ടാവരുത്. നിങ്ങൾ എന്നും സ്നേഹത്തോടെ കഴിയണത് എനിക്ക് കാണണം. എനിക്ക് നീ അത് വാക്ക് തരണം. കാരണം എന്റെയും കൂടി പേര് ഇതിൽ പെട്ടതുകൊണ്ട് എനിക്ക് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം കാണണം. അതുകൊണ്ട് വിളിക്കാൻ വരുമ്പോ നീ എന്തായാലും പോണം, പോകാതിരിക്കരുത് കേട്ടോ. ആ സ്റ്റാറ്റസ് മോളെ കൂടെയുള്ള സ്റ്റാറ്റസ് ഒക്കെ കണ്ടപ്പോ അന്നൊരു ദിവസം നിങ്ങൾ പുറത്തൊക്കെ പോയില്ലേ, അപ്പൊ കൂടെ ഉണ്ടായിരുന്നെന്ന് മോള് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് നിങ്ങൾ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നാണ് ഞാനും കരുതിയത്. പല പ്രാവശ്യമായിട്ട് അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. ആ ഞാനും തെറ്റിദ്ധരിച്ചു പോയി, എന്നോട് ക്ഷമിക്കട്ടാ. ആ പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഓപ്പറേഷത്തിൻ്റെ കാര്യവും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ, അതൊക്കെ കൊണ്ടാണ് ഞാൻ ഒഴിഞ്ഞു മാറി നിന്നത്. ഇനി ഇക്കാക്കൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. എന്നെ കാരണം ഇക്കാൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മാറി നിന്നത്. ആ ആ ഞാൻ നോക്കാം, ഇക്ക വരുമ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും പോകാം. ഇക്കാൻ്റെ മനസ്സ് ഇങ്ങനെയാണെന്ന് ഞാൻ ഒരിക്കൽ പോലും അറിഞ്ഞിട്ടില്ല. കാരണം ഇക്കാൻ്റെ പെരുമാറ്റം അങ്ങനെയായിരുന്നു എന്നോട്. പുറമെ ഒരു സ്നേഹം കാണിക്കാണ്ട് ഉള്ളിലിക്ക ഇങ്ങനെയൊക്കെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇപ്പം അറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ആ ശരി ശരി ഷഹാന, ആ ഞാൻ പോയിക്കോളാം ഇക്ക വരുമ്പോൾ. ആ എന്നാൽ ശരി എന്നാ. ഇപ്പോഴാണ് ഒരു സമാധാനമായത്.
പെൺകൊണ്ടൻ അവളെ പോയി വേഗം വിളിച്ചണം വന്നേക്കണേണ്. കല്യാണക്കാര്യം പറയാൻ കാത്തിരുന്നു, പോയി വിളിച്ചണം വരാനായിട്ട്. ഓ, മണിയറെ കൂടാൻ വേണ്ടി കേറിയേക്കണേണ്. ഓ, മണിയറെ കൂടിയിട്ട് ഇപ്പൊ എന്താണ്, ഒരു കുട്ടി ഉണ്ടാവാൻ പോണില്ല. ഞാനൊരു ആൺകുട്ടീനെയും കാത്തിരുന്നതാണ്. ഇനിയിപ്പൊ ആഗ്രഹം നടക്കാനൊന്നും പോണൊന്നുമില്ല. ഞാൻ പോണേണ് എന്റെ തറവാട്ടിലോട്ട്. ഇനിയിപ്പൊ ഞാനിവിടെ നിക്കണമില്ല.
നിനക്കെന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് ചോദിക്കാമായിരുന്നു. അവളായിട്ട് എനിക്കൊരു ആത്മസുഹൃത്തിനെ പോലെ ആയിരുന്നു ഞാൻ. നിനക്കൊരു കുട്ടികളുണ്ടാവില്ലെന്ന് വിചാരിച്ചാൽ നിന്നെ കളയെന്ന് വിചാരിച്ചാ. നമുക്കൊരു മോളില്ലേ? നീ മോളില്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നീ 6 മാസം ഇവിടുന്ന് മാറി നിന്ന് തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു.
അതൊക്കെ മനസ്സിലാക്കാണ്ടല്ല, നിങ്ങൾ തമ്മിലുള്ള പോക്കും വരവും അവളെ ഫോണിലെ സ്റ്റാറ്റസ് ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. കാരണം ഇക്ക എന്നെ വിളിക്കേയില്ല, അവളെയും കൊണ്ട് അങ്ങോട്ട് പോകും. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമമായി പോയത്.
മോൾക്ക് അവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം അവളെ ഇടയ്ക്ക് അവളെ വഴി എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ സ്റ്റാറ്റസ് ഒക്കെ എടുത്തത്. പിന്നെ എന്റെ ഒരു തെറ്റെന്ന് വെച്ചാൽ ഉള്ളിൽ എനിക്ക് നിന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്റെ ഈ പരുക്കൻ സ്വഭാവം കാരണമായിട്ട് നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല.
അവള് നല്ലവളാണ് ഷഹാന. അവളാണ് നമ്മളെ ഇപ്പൊ ഒന്നിപ്പിച്ചത്. അവളെ പോലെ ഒരു സുഹൃത്തിനെ കിട്ടാൻ എനിക്ക് ആ ഭാഗ്യം ചെയ്യണം ശരിക്കും. ഞാൻ അവളെ മനസ്സിലാക്കിയില്ല.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്റെ തെറ്റ് ഞാൻ തിരുത്താൻ പോണാണ്. കാരണം എനിക്ക് ജീവിതത്തിൽ എനിക്ക് അഭിനയിക്കാൻ അറിയാൻ പാടില്ലായിരുന്നു. ഇനി നിന്റെ മുമ്പിൽ ഇത്തിരി സ്നേഹമൊക്കെ ഇത്തിരി അഭിനയിക്കണം. അല്ലെങ്കിൽ സ്നേഹത്തെക്കുറിച്ചൊക്കെ അഭിനയിക്കണം.
വേണ്ട. വേണ്ട, എനിക്ക് എന്റെ പഴയ ഇക്ക മതി.
ആ പഴയ ഇനി വേണ്ട, ഇനി മാറും. കാരണം ഇത്തിരി അഭിനയിക്കാൻ അറിയാൻ പാടില്ലാത്തതിന്റെ കുറവുകൂടെ ഉണ്ടായിരുന്നു. അപ്പം കുറച്ചിനി ജീവിതത്തിൽ അഭിനയിക്കണം. സ്നേഹമില്ലെങ്കിലും സ്നേഹം ഉണ്ടെങ്കിലും ഉള്ളിൽ വെച്ചാൽ പോരാ, അത് കുറച്ചൊക്കെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം.
ആ, കുറച്ചൊക്കെ കാണിക്കണം.
അപ്പോൾ ഉള്ളിൽ ഒതുക്കാനുള്ള പുറത്ത് കാണിക്കാനുള്ള സ്നേഹം.